ആയിരത്തി നാനൂറ്റി അറുപത്തിരണ്ടിൽ ലോകം കീഴടക്കിയ സുൽത്താൻ മെഹമ്മദ് രണ്ടാമൻ തൊണ്ണൂറായിരം സൈനികരുമായി വലാച്ചിയയെ തകർക്കാൻ വന്നു. പക്ഷേ അവിടെ കണ്ടത് വാളുകളുടെയും പീരങ്കികളുടെയും പ്രതിരോധമായിരുന്നില്ല. അതൊരു കാടായിരുന്നു. ചോരയുടെയും അഴുകിയ മാംസത്തിന്റെയും ഇരുപതിനായിരം മനുഷ്യ ശരീരങ്ങൾ ഭീമാകാരമായ കുറ്റികളിൽ കോർക്കപ്പെട്ട ഭീകരതയുടെ കാട്. ഈ കുറ്റികളിൽ കോർത്തവരുടെ കാട് കണ്ടപ്പോൾ ലോകം കീഴടക്കിയ സുൽത്താൻ മെഹമ്മദ് പേടിച്ച് വിറച്ച് പിൻവാങ്ങി. ചരിത്രത്തിലാദ്യമായി ഭയം ഒരു വൻ സൈന്യത്തെ തോൽപ്പിച്ചു. ഈ ഭീകരതയുടെ ദൃശ്യങ്ങൾ സൃഷ്ടിച്ച് ഭയപ്പെടുത്തിയ ഒരു രാജ്യത്തെ തന്നെ, അതും ലോകം കീഴടക്കാൻ തയ്യാറായ ഒരു സുൽത്താനെ തന്നെ തോൽപ്പിച്ചോടിച്ച വ്യക്തിയാരാണ്? ആ മനുഷ്യന്റെ പേരാണ് വ്ലാഡ് the Impaler. ഒരു രാജ്യത്തിന്റെ വീരനായകൻ, ഒരു രാജകുമാരൻ, ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ രാക്ഷസൻ. ഇദ്ദേഹത്തിന്റെ ചെയ്തികളിൽ നിന്നും ഐതിഹ്യങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ബ്രാം സ്റ്റോക്കർ എന്ന എഴുത്തുകാരൻ ലോകത്തെ തന്നെ ഇന്നും പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന Dracula എന്ന മനുഷ്യരക്തം കുടിക്കുന്ന മരണമില്ലാത്ത രക്തരക്ഷസിനെ സൃഷ്ടിച്ചത്. എങ്ങനെയാണ് ഭയത്തെ ആയുധമാക്കിയ രാജകുമാരൻ ക്രൂരതയെ കലയാക്കി മാറ്റിയത്? നമുക്ക് തുടങ്ങാം. വ്ലാഡ് മൂന്നാമൻ Dracula. ഈ പേരിനർത്ഥം ഡ്രാഗന്റെ പുത്രൻ അഥവാ സൺ ഓഫ് the dragon. ഓട്ടമൻസിനെതിരെ പോരാടാൻ പ്രതിജ്ഞയെടുത്ത ഓർഡർ ഓഫ് the dragon എന്ന സംഘടനയിലെ അംഗമായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ്. ആ പൈതൃകമായിരുന്നു വ്ലാഡ് അഭിമാനത്തോടെ നെഞ്ചേറ്റിയത്. വലാച്ചിയൻ രാജ്യം ഓട്ടമൻ സാമ്രാജ്യത്തിനും ഹംഗറിക്കും ഇടയിലുള്ള യുദ്ധഭൂമിയിലായിരുന്നു. ഇവിടെ അധികാരമെന്നത് എപ്പോഴും ചതിയുടെയും വഞ്ചനയുടെയും വിഷം പുരണ്ട കളിയായിരുന്നു. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ടിൽ വ്ലാഡിന്റെ ലോകം തകർന്നു. സമാധാനമുണ്ടാക്കാനായി അദ്ദേഹത്തിന്റെ അച്ഛൻ പതിനൊന്ന് വയസ്സുകാരനായ വ്ലാഡിനെയും അനിയൻ റാഡുവിനെയും ഓട്ടോമൻ കൊട്ടാരത്തിൽ ബന്ധികളായി വിട്ടുകൊടുത്തു. അഞ്ചു വർഷം വ്ലാഡ് തടവറയിൽ കിടന്നു. ഓട്ടോമൻകാരുടെ ഭീകരമായ ശിക്ഷാരീതികൾ, മനുഷ്യത്വരഹിതമായ പീഡനങ്ങൾ, അതൊക്കെ അദ്ദേഹത്തെ ഒരു കഠിന ഹൃദയനാക്കി. വാളിനേക്കാളും പീരങ്കിയേക്കാളും ശക്തമാണ് ഭയം എന്ന് അദ്ദേഹം ആ തടവറയുടെ നിശബ്ദതയിൽ പഠിച്ചു. അനിയൻ റാഡു സുൽത്താന്റെ മകനുമായി സൗഹൃദത്തിലായപ്പോൾ വ്ലാഡ് ഓട്ടമൻകാരോടുള്ള വെറുപ്പ് മാത്രം മനസ്സിൽ വളർത്തി. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴിൽ ആ ദുരന്ത വാർത്തയെത്തി. ചതിയന്മാരായ ബോയാർ പ്രഭുക്കന്മാർ വ്ലാഡിന്റെ അച്ഛനെ കൊന്നു. മൂത്ത സഹോദരന്റെ കണ്ണുകൾ ചൂടുള്ള ഇരുമ്പുകൊണ്ട് കരിച്ച് ജീവനോടെ കുഴിച്ചുമൂടി. ഈ നിമിഷം മുതൽ വ്ലാഡിന്റെ മനസ്സിൽ പ്രതികാരം അഗ്നി പോലെ നിറഞ്ഞു. ആ പ്രതികാരത്തിന് ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, ഇതിനിടയാക്കിയ ബോയാർ പ്രഭുക്കന്മാരുടെ ചോര. അതിനായി വ്ലാഡ് കൃത്യമായ പദ്ധതികൾ തയ്യാറാക്കാൻ തുടങ്ങി. ആയിരത്തി നാനൂറ്റി അൻപത്തിയാറിൽ വ്ലാഡ് സിംഹാസനം തിരിച്ചുപിടിച്ചു. തന്റെ അധികാരം ഇനി ആരും ചോദ്യം ചെയ്യരുത് എന്നുറപ്പിക്കുന്നതിനും പ്രതികാരദാഹം തീർക്കുന്നതിനുമായി അദ്ദേഹം നടപ്പിലാക്കിയത് ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ ശുദ്ധീകരണമായിരുന്നു. ആയിരത്തി നാനൂറ്റി അൻപത്തിയൊൻപതിലെ ഈസ്റ്റർ കൂട്ടക്കൊല.
നൂറുകണക്കിന് ബോയാർ കുടുംബങ്ങളെ വ്ലാഡ് വിരുന്നിന് ക്ഷണിച്ചു. ചിരിയും സന്തോഷവും കൊടുമ്പിരി കൊണ്ടപ്പോൾ വ്ലാഡ് വാതിലണച്ചു. ഓരോരുത്തരെയും രാജ്യദ്രോഹത്തിന് ശിക്ഷിച്ചു. ഉടനടി കൊന്നവരെ കൂടാതെ അവശേഷിച്ചവരെ പുറത്തേക്ക് വലിച്ചിഴച്ച് കുറ്റികളിൽ കോർത്തു. വൃദ്ധന്മാരെയും യുവപ്രഭുക്കന്മാരെയും എന്തിനേറെ ഭാര്യമാരെയും കുട്ടികളെയും വരെ ശിക്ഷിച്ചു. യുവാക്കളെ പോയനാരി കോട്ടയുടെ അവശിഷ്ടങ്ങളിലേക്ക് നടത്തിച്ച് അടിമപ്പണിക്ക് നിർബന്ധിച്ചു. കോട്ട പണി തീരുന്നതുവരെ അവർ വിശ്രമമില്ലാതെ ജോലി ചെയ്തു. മരിച്ചു വീണു. വ്ലാഡിന്റെ മുഖ്യ ശിക്ഷാരീതിയായിരുന്നു കുറ്റിയിൽ കോർക്കൽ. ഇത് പെട്ടെന്ന് മരിക്കുന്ന ശിക്ഷയായിരുന്നില്ല. ഇരയ്ക്ക് പരമാവധി വേദനയും ദുരിതവും നൽകാനുള്ള ഒരു പൊതുപ്രദർശനമായിരുന്നു അത്. കുറ്റികൾ വളരെ ശ്രദ്ധയോടെ ഉണ്ടാക്കി പ്രധാന അവയവങ്ങളിൽ തട്ടാതെ സാവധാനം ശരീരത്തിൽ കയറാൻ എണ്ണയിട്ടു. ഇരകൾക്ക് മണിക്കൂറുകളോളം, ചിലപ്പോൾ ദിവസങ്ങളോളം ജീവനുണ്ടാവും. വേദനയിൽ പുളയും. ക്രൂരതയെ ഒരു ശാസ്ത്രമായി കലയാക്കി മാറ്റിയ ഒരു വ്യക്തിയുടെ മനസ്സാണ് ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത്. വ്ലാഡ് തന്റെ ഭീകരത രാജ്യത്തിനകത്തു മാത്രമല്ല, തന്റെ ശത്രുക്കളായ ഓട്ടമനുകൾക്കെതിരെയും പ്രയോഗിച്ചു. കപ്പം ചോദിക്കാൻ വ്ലാഡിന്റെ മുന്നിൽ വന്ന ഓട്ടമൻ ദൂതന്മാർ മതപരമായ കാരണം പറഞ്ഞ് തലപ്പാവ് ഊരാൻ കൂട്ടാക്കിയില്ല. വ്ലാഡ് അവരുടെ ഭക്തിയെ അഭിനന്ദിച്ചു. തലയിൽ ആണിയടിക്കാൻ ഉത്തരവിട്ടു. അതോടെ യുദ്ധം പ്രഖ്യാപിക്കപ്പെട്ടു. സുൽത്താൻ മെഹമ്മദ് സൈന്യവുമായി വന്നു. ഓട്ടോമനുകളെ സൈനികമായി നേർക്കുനേർ കീഴ്പ്പെടുത്താൻ കഴിയില്ല എന്നറിയാമായിരുന്ന വ്ലാഡ് മാനസിക യുദ്ധം തിരഞ്ഞെടുത്തു. അദ്ദേഹം കറിച്ച ഭൂമി അഥവാ ബേൺഡ് എർത്ത് തന്ത്രം ഉപയോഗിച്ചു. വിളകൾ കത്തിച്ചു, കിണറുകളിൽ വിഷം കലർത്തി, രോഗം പോലും ആയുധമാക്കി. പ്ലേഗ്, ക്ഷയം പോലുള്ള രോഗങ്ങളുള്ളവരെ ഓട്ടോമൻ ക്യാമ്പുകളിലേക്ക് അയച്ചു. തുടർന്നായിരുന്നു ആയിരത്തി നാനൂറ്റി അറുപത്തിരണ്ടിലെ രാത്രിയാക്രമണം. വ്ലാഡ് നേരിട്ട് ഓട്ടോമൻ ക്യാമ്പിലേക്ക് പാഞ്ഞുകയറി. സുൽത്താൻ രക്ഷപ്പെട്ടെങ്കിലും പതിനയ്യായിരത്തിലധികം തുർക്കി സൈനികരെ കൊന്നൊടുക്കി ഓട്ടോമൻ സൈന്യത്തിന്റെ മനോധൈര്യം തകർത്തു. പക്ഷേ സുൽത്താനെ തകർത്തത് മറ്റൊന്നായിരുന്നു. ഓട്ടോമൻ സൈന്യം തർഗോവിഷ്ടയിലെത്തിയപ്പോൾ അവർ കുറ്റികളിൽ കോർത്തവരുടെ കാട് കണ്ടു. ആ ഭീകരതയുടെ മുന്നിൽ ലോകം കീഴടക്കിയ സുൽത്താൻ പോലും തലകുനിച്ചു. അദ്ദേഹം പറഞ്ഞു, സ്വന്തം രാജ്യം ഭരിക്കാൻ പിശാചിന്റെ പിൻബലമുള്ളവനെ തോൽപ്പിക്കാൻ കഴിയില്ല. ആ ഭീകരതയുടെ മുന്നിൽ ഓട്ടോമൻ സൈന്യം തലകുനിച്ചു പിൻവാങ്ങി. വ്ലാഡിന്റെ ഭരണത്തിൽ വലാച്ചിയ പൂർണ്ണമായും ഭയത്തിനടിമപ്പെട്ടു. കള്ളം പറയൽ, ചെറിയ മോഷണം, വ്യഭിചാരം, മോശം വസ്ത്രധാരണം ഇതെല്ലാം വധശിക്ഷ കിട്ടാവുന്ന കുറ്റങ്ങളായിരുന്നു. ശിക്ഷാവിധികൾ കുറ്റം ചെയ്ത മണിക്കൂറുകൾക്കുള്ളിൽ പൊതുസ്ഥലത്ത് നടപ്പാക്കി. ഈ ക്രൂരതകൾക്കിടയിലെ ഏറ്റവും ഭീകരമായ രംഗം, കുറ്റികളിൽ കോർത്ത ഇരകൾക്കിടയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിൽ വ്ലാഡ് സന്തോഷം കണ്ടെത്തിയിരുന്നു. ഇരകൾ വേദനയിൽ പൊളയുമ്പോൾ അദ്ദേഹം ശാന്തനായി രാഷ്ട്രീയം ചർച്ച ചെയ്യും. തർഗോവിഷ്ടയിലെ ഒരു പൊതുജലധാരയ്ക്ക് സമീപം അദ്ദേഹം ഒരു സ്വർണ്ണ കപ്പ് സ്ഥാപിച്ചു എന്നും ഭയങ്കരമായ ശിക്ഷ ഭയന്ന് അത് വർഷങ്ങളോളം ആരും മോഷ്ടിക്കാതെ കിടന്നു എന്നും ഐതിഹ്യമുണ്ട്. പേടി എന്ന വികാരമുപയോഗിച്ച് അദ്ദേഹം രാജ്യത്ത് അവിശ്വസനീയമായ ക്രമസമാധാനം കൊണ്ടുവന്നു.
ഓട്ടോമനുകൾക്കെതിരെ വിജയിച്ചെങ്കിലും വ്ലാഡിന്റെ രാജ്യത്തിന്റെ അടിത്തറ ദുർബലമായി. ശേഷിച്ച പ്രഭുക്കന്മാർ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു. ഓട്ടോമൻ പിന്തുണയോടെ അദ്ദേഹത്തിന്റെ സ്വന്തം അനിയൻ റാഡു the handsome സിംഹാസനം പിടിച്ചെടുത്തു. വ്ലാഡ് ഹംഗറിയിലേക്ക് പലായനം ചെയ്തു. അവിടെ സഖ്യകക്ഷിയായിരുന്ന മത്തിയാസ് കോർവിനോസ് അദ്ദേഹത്തെ ഒറ്റിക്കൊടുക്കുകയും പതിനാല് വർഷം തടവിലിടുകയും ചെയ്തു. ആയിരത്തി നാനൂറ്റി എഴുപത്തിയാറിൽ അദ്ദേഹം മോചിതനായി. ചുരുങ്ങിയ കാലത്തേക്ക് സിംഹാസനം തിരിച്ചുപിടിച്ചെങ്കിലും രണ്ടു മാസത്തിനുള്ളിൽ അദ്ദേഹം കൊല്ലപ്പെട്ടു. അദ്ദേഹത്തിന്റെ മരണം ഒരു രഹസ്യമായി ഇന്നും അവശേഷിക്കുന്നു. അദ്ദേഹത്തിന്റെ തലയറുത്ത് സുൽത്താൻ മെഹമ്മദ് രണ്ടാമനെ അഴിച്ചു എന്നാണ് പറയപ്പെടുന്നത്. വ്ലാഡിന്റെ ശവകുടീരം ഇന്നും കണ്ടെത്തിയിട്ടില്ല. വ്ലാഡ് the ഇംപേലറുടെ കഥ അവസാനം നമ്മോട് ചോദിക്കുന്നതിതാണ്: ഒരു രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി മനുഷ്യത്വം പൂർണ്ണമായും ഉപേക്ഷിക്കുന്ന ഒരു ഭരണാധികാരിയെ ചരിത്രത്തിന്റെ ഏത് ഇരുണ്ട അറയിലാണ് നാം അടയാളപ്പെടുത്തേണ്ടത്? നായകന്റെ സിംഹാസനത്തിലിരുന്ന രാക്ഷസനാണോ അദ്ദേഹം? കുറ്റികളിൽ കോർത്തവരുടെ കാട് ലോകചരിത്രത്തിലെ മാനസിക യുദ്ധത്തിന്റെ ഏറ്റവും വലിയ പാഠമായി നിലകൊള്ളുന്നു. നിങ്ങളെന്തു കരുതുന്നു? വ്ലാഡ് ഒരു ക്രൂരനായ രാഷ്ട്രീയ സ്നേഹിയോ അതോ ഒരു മാനസിക രോഗിയോ? കമന്റിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ചരിത്രത്തിലെ കൂടുതൽ അവിശ്വസനീയമായ കഥകൾ കാണാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.